മിശിഹായിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, സഭയിലെ പ്രഥമ രക്തസാക്ഷിയും സഭയിലെ ആദ്യത്തെ ഏഴു ഡീക്കന്മാരുടെ നേതാവുമായിരുന്ന വിശുദ്ധ എസ്തപ്പാനോസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ ആറ് ഏഴ് അധ്യായങ്ങളിലാണ് അദ്ദേഹത്തെപ്പറ്റി കൂടുതലായി പരാമർശിക്കുന്നത്. എസ്തപ്പാനോസിൻ്റെ മുൻകാല ജീവിതം അജ്ഞാതമാണ്. അദ്ദേഹം താമസിച്ചിരുന്നത് ജെറുസലേമിലായിരുന്നു. ഗ്രീക്ക് ഭാഷ സംസാരിച്ചിരുന്ന യഹൂദ ക്രിസ്ത്യാനി ആയിരുന്നു അദ്ദേഹം. അഞ്ചാം നൂറ്റാണ്ടിലെ ഒരു പാരമ്പര്യപ്രകാരം അദ്ദേഹത്തിൻ്റെ പേര് അരമായ ഭാഷയിൽ കിരീടം എന്നർത്ഥമുള്ള കെലിൽ എന്നായിരുന്നു. കിരീടത്തിൻ്റെ ഗ്രീക്ക് പദമായിരുന്നു സ്റ്റെഫാനോസ്. അപ്പം അതുകൊണ്ട് എസ്തപ്പാനോസ് എന്ന് പറഞ്ഞാൽ കിരീടം എന്ന അർത്ഥമാണ്. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ ആറാം അധ്യായത്തിലെ ആരംഭത്തില് സഭയിലെ ഡീക്കന്മാരെ തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം വിവരിക്കുന്നുണ്ട്. ക്രിസ്തു ശിഷ്യരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം ഉടനെ ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ആളുകൾ തങ്ങളുടെ സമ്പത്തെല്ലാം ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയും അത് എല്ലാവർക്കുമായി തുല്യമായി വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള അനുദിന സഹായ വിതരണത്തിൽ തങ്ങളുടെ വിധവകൾ അവഗണിക്കപ്പെടുന്നുവെന്ന് ഗ്രീക്കുകാര് ഹെബ്രായക്കാർക്കെതിരെ പിറുപിറുത്തു. ഹെബ്രായർ ഹീബ്രു അല്ലെങ്കിൽ അരമായ ഭാഷ സംസാരിക്കുന്ന യാഥാസ്ഥിതികരായ യഹൂദന്മാരായിരുന്നു. അവർ ഒരുപക്ഷെ ഗ്രീക്ക് ഭാഷയും സംസാരിച്ചിരിക്കാം. എന്നാൽ ഗ്രീക്ക് മാത്രം സംസാരിക്കുന്ന പലസ്തീനിയൻ യൂതന്മാരായിരുന്നു ഹെലനിസ്റ്റുകൾ. അവരുടെ ഒരു പ്രത്യേകത, അവർക്ക് ഗ്രീക്ക് സംസ്കാരം കൂടുതലായി ഉണ്ടായിരുന്നു. സെപ്തജന്ത് എന്നറിയപ്പെടുന്ന BIBLE ഇൻ്റെ ഗ്രീക്ക് പരിഭാഷയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അവര് ഇസ്രായേലിൽ പുറത്ത് താമസിച്ചിരുന്നു. അതിനുശേഷം മടങ്ങി വിശുദ്ധ നാട്ടിൽ വന്ന് അവര് താമസിച്ചിരുന്നു. ഇവരാണ് ഗ്രീക്കുകാരെന്ന് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ഗ്രീക്കുകാരും ഹെബ്രായ ഭാഷക്കാരും ജെറുസലേമിലെ യഹൂദ ക്രിസ്ത്യാനികളിൽപ്പെട്ടിരുന്നു. യാഥാസ്ഥിതികരായ ഹെബ്രായർ തങ്ങളാണ് ഉന്നതരെന്ന് സ്വയം കരുതുകയും അപ്രകാരം മറ്റുള്ളവരോട് പെരുമാറുകയും ചെയ്തു. അതിനാൽ ഗ്രീക്ക് ഭാഷയും സംസ്കാരവും ഉള്ളവർക്ക് ഹെബ്രായർ തങ്ങളോട് വിവേചനം കാട്ടുന്നതായി തോന്നി.
ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ പോലും വിഭാഗീയ വികാരങ്ങൾ തുടർന്നുവെന്നത് ഖേദകരമാണ്. വിധവകൾക്ക് പൊതുവിഭവങ്ങൾ വിതരണം ചെയ്യുന്നതിൽ പക്ഷഭേദം കാണിക്കുന്നതായി അങ്ങനെ പരാതി ഉയർന്നു. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ആറാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് പന്ത്രണ്ട് പേര് ശിഷ്യരുടെ സമൂഹത്തെ ഒരുമിച്ച് കൂട്ടി പറഞ്ഞു, ഞങ്ങൾ ദൈവവചന ശുശ്രൂഷയിൽ ഉപേക്ഷ കാണിച്ച് ഭക്ഷണമേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല. തുടർന്ന് അവർ പറഞ്ഞു, സഹോദരരെ, സുസമ്മതരും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവരുമായ ഏഴുപേരെ നിങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കുവിൻ. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവർ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ സ്തേഫാനോസ്, പീലിപ്പോസ്, പറോക്കോറോസ്, നിക്കനോർ, തീമോൻ, പ്രമേനാസ്, യഹൂദമതം സ്വീകരിച്ച അന്ത്യോക്യാക്കാരൻ നിക്കളാവോസ് എന്നിവരെ തിരഞ്ഞെടുത്തു. ഇത് പത്രോസിന്റെ മാത്രം തിരഞ്ഞെടുപ്പല്ല. ഡീക്കന്മാരെ തിരഞ്ഞെടുക്കുവാൻ അപ്പസ്തോലന്മാരാണ് സമൂഹത്തോട് ആവശ്യപ്പെടുക. അങ്ങനെ സമൂഹം തിരഞ്ഞെടുക്കപ്പെട്ടവരെ അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈകൾ വെച്ച് അവരെ നിയമിക്കുകയായിരുന്നു. ഇത് ഒരു യഹൂദ രീതിയാണ്. ഡീക്കന്മാരുടെ പ്രാഥമിക നിയമനം ഇങ്ങനെ ഭക്ഷണ വിതരണത്തിൽ ശുശ്രൂഷിക്കുന്നതിനായിരുന്നെങ്കിലും അക്കാര്യത്തിൽ നീതി നടപ്പിൽ ആക്കുന്നതിനായിരുന്നുവെങ്കിലും അവര് കർത്താവിൻ്റെ മേശയിലും അപ്പസ്തോലന്മാരെ സഹായിച്ചിരുന്നു. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ സഹായിക്കുകയും അതോടൊപ്പം തന്നെ ദൈവവചനം പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സ്തേഫാനോസിൻ്റെയും ഫിലിപ്പോസിൻ്റെയും ക്രിസ്തീയ സന്ദേശകരായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ ആറാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ സ്തേഫാനോസ് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞ് പല അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും ജനമധ്യത്തിൽ പ്രവർത്തിച്ചിരുന്നുവെന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിന്ന ചിലരെ പ്രത്യേകം BIBLE രേഖപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണമായിട്ട് പഴയ നിയമത്തിലെ സാംസൺ, സ്നാപക യോഹന്നാന്റെ മാതാപിതാക്കളായ എലിസബത്ത്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തൊന്ന്, സ്നാപകന്റെ പിതാവായിരുന്ന സക്കറിയ, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയേഴാമത്തെ വാക്യം, യേശുവിൻ്റെ ശിഷ്യന്മാർ, അപ്പസ്തോല പ്രവർത്തികൾ അധ്യായം രണ്ട് രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളും നാലാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യവും, സാൻഹെദ്രിൻ സംഘത്തിന് മുമ്പാകെ പത്രോസ് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനും അപ്പസ്തോല പ്രവർത്തനത്തിന്റെ നാല് എട്ട്, പൗലോസ് അപ്പസ്തോലന് അപ്പസ്തോല പ്രവർത്തികളുടെ ഒമ്പതാം അധ്യായം പതിനേഴാമത്തെ വാക്യം, ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു വ്യക്തിയെ ശക്തിപ്പെടുത്തുമ്പോൾ അവൻ്റെ വിശ്വാസവും പ്രവൃത്തികളും അസാധാരണമായിരിക്കും.
അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ആറാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: കിറേനക്കാരും അലക്സാണ്ട്രിയക്കാരും കിലീക്കിയായിലും ഏഷ്യായിലും നിന്നുള്ള ഉള്ളവരും സ്വതന്ത്രന്മാരുടെ സിനഗോഗ് എന്നറിയപ്പെട്ടിരുന്നതുമായ സംഘത്തിലെ അംഗങ്ങൾ എഴുന്നേറ്റ് സ്തെഫാനോസിനോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടു. എന്നാൽ അവൻ്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്ത് നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്താണ് ഈ സ്വതന്ത്രരുടെ സിനഗോഗ് എന്ന് പറയുക? BIBLE പണ്ഡിതന്മാരുടെ അനുമാനമനുസരിച്ച് ഈ സ്വതന്ത്രർ റോമിൽ അടിമകളായ ശേഷം അവിടെ നിന്ന് ചക്രവർത്തി അവരെ വിട്ടയച്ചതാണ്. അവര് ജെറുസലേമിൽ തിരികെ എത്തിയിട്ട് സ്വന്തം സിനഗോഗ് നിർമ്മിച്ചു. ഈ ഒരു ഹെലനിസ്റ്റ് അല്ലെങ്കിൽ ജൂത ക്രിസ്ത്യാനി എന്ന നിലയിൽ എസ്തപ്പാനോസിന് അവരുടെ ഇടയിൽ സ്വാധീനം ചെലുത്തുവാനായിട്ട് സാധിച്ചു. ഈ റോമയിൽ നിന്ന് എത്തിയ ഹെലനിസ്റ്റിക് ജൂതന്മാരെ പരിവർത്തനം ചെയ്യുവാൻ എസ്തപ്പാനോസ് ശ്രമിച്ചു. അത് ഹെലനിസ്റ്റിക് ജൂത നേതാക്കന്മാരെ അസ്വസ്ഥരാക്കി. അതിനാൽ അവർ സ്തെഫാനോസുമായിട്ട് വിവാദമുണ്ടാക്കി. ഏഴ് ഡീക്കന്മാരിലെ പ്രമുഖ വ്യക്തിയായിരുന്നു സ്റ്റീഫൻ. അവരിൽ ഏറ്റവും പ്രായം കൂടിയ ആളുമായിരുന്നു അദ്ദേഹം. അവർക്കിടയിൽ പ്രധാനിയായിരുന്നതിനാൽ സഭ എസ്തപ്പാനോസിനെ ആർച്ച് ഡീക്കൻ എന്ന് വിളിച്ചിരുന്നു. ഇനി സ്തെഫാനോസിനെതിരായിട്ട് ഉണ്ടായ യഹൂദന്മാരുടെ ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് യഹൂദന്മാർ ഈശോയുടെ മേൽ ആരോപിച്ച അതേ ആരോപണം തന്നെയാണ്. അതായത് ദൈവദൂഷണം പറഞ്ഞു, അതുപോലെ തന്നെ ദേവാലയത്തിന് എതിരായിട്ട് അവൻ സംസാരിച്ചു. ഇത് ഈശോയും ഇപ്രകാരം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈശോ എന്ത് പഠിപ്പിച്ചോ എന്ത് പറഞ്ഞോ അത് തന്നെയാണ് എസ്തപ്പാനോസും ചെയ്തിരുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജെറൂസലം ദേവാലയവും മോശയുടെ നിയമങ്ങളും ഏറെ വിലപ്പെട്ടതായി അവർ കരുതിയിരുന്നു. എസ്തപ്പാനോസ് ഈ ജെറൂസലം ദേവാലയം നിലനിൽക്കില്ല എന്ന് പ്രസംഗിച്ചു. അതുപോലെ തന്നെ നോഹയുടെ ന്യായപ്രമാണങ്ങളാകട്ടെ എല്ലാവരുടെയും രക്ഷയ്ക്ക് വഴിയൊരുക്കുന്ന ഈശോയുടെ സുവിശേഷത്തിന് വഴിമാറിക്കൊടുക്കണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പരമ്പരാഗത യഹൂദന്മാർക്ക് ഇവ അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ സ്തെഫാനോസിനെതിരെ വ്യാജ സാക്ഷികളെ നിരത്തി. സിനഗോഗിലെ അംഗങ്ങൾ സ്തെഫാനോസിനെ സാൻഹദ്രിൻ സംഘത്തിന്റെ മുമ്പാകെ ഹാജരാക്കി. സാൻഹദ്രിൻ സംഘം എന്ന് പറയുന്നത് മഹാപുരോഹിതൻ നയിക്കുന്ന യഹൂദന്മാരുടെ സുപ്രീം കോടതി അല്ലെങ്കിൽ ട്രൈബ്യൂണലാണ്. അതൊരു സുപ്രീം കൗൺസിലാണ്.
സാൻഹെദ്രിൻ സംഘത്തിന് യഹൂദന്മാരുടെ മേൽ മതപരമായിട്ടും സിവിൽ ക്രിമിനൽ നിയമപ്രകാരവും അധികാരമുണ്ടായിരുന്നു. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, അതുകൊണ്ട് അവർ രഹസ്യമായി പ്രേരിപ്പിച്ചതനുസരിച്ച് ജനങ്ങളിൽ ചിലർ പറഞ്ഞു, അവൻ മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുന്നത് ഞങ്ങൾ കേട്ടു. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ആറാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നസ്രായനായ യേശു ഈ സ്ഥലം നശിപ്പിക്കുകയും മോശ നമുക്ക് നൽകിയിട്ടുള്ള ആചാരങ്ങൾ മാറ്റുകയും ചെയ്യുമെന്ന് ഇവൻ പ്രസ്താവിക്കുന്നതായി ഞങ്ങൾ കേട്ടു. തുടർന്ന് ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു, എസ്തപ്പാനോസിന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ കാണപ്പെട്ടു. മഹാപുരോഹിതൻ എസ്തപ്പാനോസിനെ തൻ്റെ ന്യായം അവതരിപ്പിക്കുവാനായിട്ടുള്ള അനുവാദം നൽകി. എസ്തപ്പാനോസ് ആകട്ടെ തനിക്കെതിരായ ആരോപണങ്ങൾ നിഷേധിക്കുന്നതിന് പകരം യേശുവിൻ്റെ പഠിപ്പിക്കലുകളെ അടിസ്ഥാനമാക്കിയുള്ള രക്ഷാചരിത്രം മുഴുവൻ വ്യാഖ്യാനിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, പൂർവ്വപിതാക്കന്മാരായ അബ്രാഹം, യാക്കോബ്, ജോസഫ്, പിന്നീട് നിയമദാതാവായ മോശ, യഹൂദന്മാരുടെ പ്രമുഖനായിരുന്ന ദാവീദ് രാജാവ്, ഇവരെല്ലാം ദൈവത്തെ പ്രസാദിപ്പിച്ചവരാണ്. എന്നാൽ അവരുടെ കാലത്തൊന്നും ദേവാലയമുണ്ടായില്ല. പിന്നീടാണ് സോളമൻ രാജാവ് ദേവാലയം പണിയുന്നത്. അതിനാൽ ഈ പഴയ നേതാക്കന്മാർക്കാർക്കും കർത്താവിനെ ആരാധിക്കാൻ ദേവാലയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആളുകൾക്ക് ദേവാലയത്തിൽ ബന്ധിപ്പിക്കാൻ കഴിയില്ല. മറിച്ച് ദേവാലയമില്ലാതെയും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ആരാധിക്കുവാനും കഴിയും. ഗോത്രപിതാക്കന്മാരെ പോലെ ദൈവം മനുഷ്യഹൃദയങ്ങളിലും വസിക്കുന്നു. അത്യുന്നതൻ മനുഷ്യകരങ്ങളാൽ നിർമ്മിച്ച ദേവാലയങ്ങളിൽ വസിക്കുന്നില്ല എന്നതായിരുന്നു സ്റ്റീഫന്റെ ആശയം. അപ്പസ്തോല പ്രവർത്തനം ഏഴിന്റെ നാൽപ്പത്തിയെട്ട്. സമറിയാക്കാരും യഹൂദന്മാരും തമ്മിൽ ഏത് പർവ്വതത്തിലാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നത് തർക്കമുണ്ടായിരുന്നു. അങ്ങനെ യഹൂദന്മാര് ഇസ്രായേലുമായിട്ട് വിഭജിച്ചു കഴിഞ്ഞപ്പോൾ നോർത്തിലുള്ളവർ പറഞ്ഞു ഗെറിസിം മലയിൽ ആരാധിച്ചാൽ മതി. സൗത്തിലുള്ള യഹൂദന്മാർ പറഞ്ഞു യെറുസലേം ദേവാലയത്തിലാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. ഈശോ സമറിയാക്കാരി സ്ത്രീയുമായിട്ടുണ്ടായ സംഭാഷണത്തിൽ ഈശോ ആ സമറിയാക്കാരി സ്ത്രീയോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. തുടർന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ ഈശോ പറയുകയാണ്, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്.
മരുഭൂമിയിൽ മോശെ ഇസ്രായേൽക്കാർ തള്ളിപ്പറഞ്ഞതിനെ യഹൂദ നേതാക്കന്മാർ യേശുവിനെ തള്ളിപ്പറഞ്ഞതിനോട് എസ്തപ്പാനോസ് താരതമ്യം ചെയ്തു. അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെ ഉള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ പ്രവാചകന്മാർക്ക് തങ്ങളുടെ പൂർവികർ ചെയ്തതുപോലെ യഹൂദർ യേശുവിനോടും ചെയ്തു. യേശു ദേവാലയത്തെയും ന്യായപ്രമാണങ്ങളെയും പരിഷ്കരിച്ചു. സ്തെഫാനോസിൻ്റെ പ്രതിരോധം സാൻഹെദ്രിനെതിരെയുള്ള കൈപ്പേറിയ ആരോപണമായി മാറി. സാൻഹെദ്രിനെ ശക്തമായ കൊലപാതകികളുടെയും നിയമലംഘകരുടെയും കൂട്ടായ്മയായി സ്തേഫാനോസ് ധൈര്യപൂർവം മുദ്രകുത്തി. അദ്ദേഹം ധൈര്യത്തോടെ പറഞ്ഞു, അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് വാക്യങ്ങളിൽ, മർക്കടമുഷ്ടിക്കാരെ, ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ, നിങ്ങൾ എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും. ഏത് പ്രവാചകനുണ്ട് നിങ്ങളുടെ പിതാക്കന്മാർ പീഡിപ്പിക്കാത്തതായി? നീതിമാനായവൻ്റെ ആഗമനം മുൻകൂട്ടി അറിയിച്ചവരെ അവർ കൊലപ്പെടുത്തി. നിങ്ങൾ അവനെ ഒറ്റിക്കൊടുക്കുകയും വധിക്കുകയും ചെയ്തു. തുടർന്ന് സാൻഹെദ്രിൻ സംഘത്തിന്റെ പ്രതികരണം ഏഴാം അധ്യായം അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ഏഴാം അധ്യായം അമ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇത് കേട്ടപ്പോൾ അവർ കോപാകുലരായി അവൻ്റെ നേരെ പല്ല് കടിച്ചു. BIBLE ഇല് രണ്ട് സന്ദർഭങ്ങളിലാണ് ഈ പല്ലുകടി എന്ന പ്രയോഗം ഉള്ളത്. ആദ്യത്തേത് അന്ത്യവിധിയുടെ നിത്യശിക്ഷയുടെ സമയത്താണ്. അവിടെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ ഇടയിൽ വിലാപവും പല്ലുകടിയും ഉണ്ടാകും. കാരണം അത് അവിടുത്തെ കടുത്ത നിരാശയുടെയും കോപത്തിൻ്റെയും സമയമാണ്. രണ്ടാമത്തേത് സങ്കീർത്തനത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദുഷ്ടൻ നീതിമാനെതിരായി ഗൂഢാലോചന നടത്തുകയും അവൻ്റെ നേരെ പല്ലിറുമുകയും ചെയ്യുന്നു. അങ്ങനെ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ രചയിതാവായ ലൂക്കാസ് ലൂക്ക എസ്തപ്പാനോസിനെ നിരപരാധിയായും സാൻഹെദ്രിൻ സംഘത്തെ ദുഷ്ടന്മാരുമായി അവതരിപ്പിക്കുന്നുണ്ട്. സ്റ്റീഫന് സാൻഹെദ്രിന് മുമ്പാകെയുള്ള തൻ്റെ സമീപനത്തിൻ്റെ കൃത്യത ഉറപ്പിക്കുന്ന ഒരു സ്വർഗീയ ദർശനമുണ്ടായി. അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം അമ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു, ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. സാധാരണയായി ഈശോ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതായിട്ടാണ് BIBLE പരാമർശിക്കുക. എന്നാൽ ഇവിടെ ഈശോ നിൽക്കുന്നതായിട്ടാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം സ്തേഫാനോസിൻ്റെ വിചാരണ വേളയിൽ ഈശോ സജീവമായിരുന്നു.
സ്തെഫാനോസിനെ ഇരു കൈകളും നീട്ടി സ്വർഗത്തിലേക്ക് ഈശോ സ്വാഗതം ചെയ്തു. അതാണ് എസ്തപ്പാനോസിനുണ്ടായ ദർശനം. യഹൂദന്മാർ ഈശോയെ മിശിഹായായി അംഗീകരിക്കാത്തതിനാൽ സാൻഹെദ്രിൻ സ്തെഫാനോസിന്റെ ദർശനത്തെ കടുത്ത ദൈവദൂഷണമായിട്ടാണ് കണക്കാക്കിയത്. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ഏഴാം അധ്യായം അമ്പത്തിയേഴ് അമ്പത്തിയെട്ട് വാക്യങ്ങൾ നാം വായിക്കുന്നു. അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവന്റെ നേരെ ഒന്നാകെ പാഞ്ഞെടുക്കുകയും ചെയ്തു. അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം ദുഷിക്കുന്നവനെ കൊന്നുകളയണം, സമൂഹം മുഴുവനും അവനെ കല്ലെറിയണം, സ്വദേശിയോ വിദേശിയോ ആകട്ടെ കർത്താവിൻ്റെ നാമം ദുഷിക്കുന്ന ഏവനും വധിക്കപ്പെടണം. ഇതനുസരിച്ചാണ് അവർ എസ്തപ്പാനോസിനോട് പെരുമാറുന്നത്. എസ്തപ്പാനോസ് രക്തസാക്ഷിത്വം വരിച്ച സമയത്ത് അദ്ദേഹം യേശുവിനെ അനുകരിക്കുന്നുണ്ട്. കല്ലുകൾ അവൻ്റെ മേൽ വർഷിച്ചപ്പോൾ സ്റ്റീഫൻ വിളിച്ചു പറഞ്ഞു, കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം അൻപത്തി ഒൻപതാമത്തെ വാക്യം.
Lord, lay not this sin to their charge.
തന്നെ സ്വീകരിക്കുവാൻ ഈശോ നിൽക്കുന്നതായി അവൻ കണ്ട ആ ദർശനം അവന് ആത്മവിശ്വാസം നൽകി. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ഏഴാം അധ്യായം അറുപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ. ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു. എന്താണ് ഈ നിദ്ര പ്രാപിച്ചു എന്ന് പറയുക? അത് ശരീരത്തിന്റെ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുക. സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്നു എസ്തപ്പാനോസ്. സഭ അദ്ദേഹത്തെ പ്രോട്ടോ മാർട്ടർ അല്ലെങ്കിൽ ആദ്യ സാക്ഷി എന്നാണ് വിളിച്ചത്. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം യഹൂദരിൽ നിന്നും റോമാക്കാരിൽ നിന്നുമുള്ള ക്രൂരമായ പീഡനങ്ങൾ സഹിക്കുവാൻ പിന്നീട് പല ആദിമ ക്രിസ്ത്യാനികൾക്കും പ്രചോദനമായി. സാവൂളിന്റെ അല്ലെങ്കിൽ പിന്നീട് അറിയപ്പെടുന്ന വിശുദ്ധ പൗലോസിന്റെ ജീവിതത്തെയും അത് സ്വാധീനിച്ചതായി പറയുന്നുണ്ട്. ഇനി എസ്തപ്പാനോസിനെ ഈശോയുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്താം. സാൻഹെദ്രിൻ സംഘം ഇരുവരെയും വിചാരണ ചെയ്യുന്നുണ്ട്. യൂതന്മാർ ഇരുവരിലും ദൈവദൂഷണം ആരോപിക്കുന്നുണ്ട്. ഇരുവരും മോശയുടെ പഠിപ്പിക്കലുകൾക്കെതിരെ നിലകൊണ്ടതായി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈശോയും എസ്തപ്പാനോസിനും എതിരായി വ്യാജസാക്ഷികളെ അണിനിരത്തുന്നുണ്ട്. ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് ഈശോ പറഞ്ഞതുപോലെ തന്നെ എസ്തപ്പാനോസും സംസാരിക്കുന്നുണ്ട്. ഇരുവർക്കും ലഭിച്ചത് മരണശിക്ഷയാണ്.
ഇരുവരും ധൈര്യത്തോടെ വിചാരണ നേരിട്ടു. രണ്ടുപേരെയും നഗരത്തിന് വെളിയിൽ കൊണ്ടുപോയിട്ടാണ് വധിച്ചത്. പീഡകരുടെ പാപങ്ങൾ ഇരുവരും ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. കർത്താവ് എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇരുവരും ശാന്തമായി മരിച്ചു. ക്രിസ്ത്യാനികൾ എസ്തപ്പാനോസിന്റെ മൃതദേഹ മൃതദേഹം സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിന്റെ സ്ഥാനം വർഷങ്ങളോളം അജ്ഞാതമായിരുന്നു. ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ നാനൂറ്റി പതിനഞ്ചില് വിശുദ്ധ എസ്തപ്പാനോസിന്റെ ശവകുടീരത്തിന്റെ ഒരു ദർശനം ലഭിച്ചതായും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായും അവകാശപ്പെട്ടു. ശവകുടീരത്തിലെ പേര് എസ്തപ്പാനോസിൻ്റെതാണെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. റോമിലെ മതിലുകൾക്ക് പുറത്തുള്ള സെന്റ് ലോറൻസ് ബസിലിക്കായിൽ സഭ അദ്ദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരുന്നു. വിശുദ്ധന്റെ രൂപങ്ങളിലെ ചിഹ്നങ്ങൾ എടുത്താൽ കലാകാരന്മാർ വിശുദ്ധ സ്റ്റീഫനെ കല്ലുകൾ, സുവിശേഷ പുസ്തകം, മിനിയേച്ചർ പള്ളി, രക്തസാക്ഷികളുടെ പ്രതീകമായ കുരുത്തോല എന്നിവ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്നതായി കാണാം. വിശുദ്ധ എസ്തപ്പാനോസിനെ ഡീക്കന്മാരുടെയും ദേവാലയ ശുശ്രൂഷികളുടെയും കൽപ്പണിക്കാരുടെയും ശവപ്പെട്ടി നിർമ്മാതാക്കളുടെയും ഒക്കെ മധ്യസ്ഥനായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. എസ്തപ്പാനോസിന്റെ തിരുനാള് പാശ്ചാത്യ സഭ ഡിസംബർ ഇരുപത്തിയാറിനാണ് ആഘോഷിക്കുക. എന്നാൽ പൗരസ്ത്യ സഭയാകട്ടെ അത് ആഘോഷിക്കുന്നത് പിറ്റേ ദിവസം ഡിസംബർ ഇരുപത്തിയേഴിനാണ്. കാരണം ഡിസംബർ ഇരുപത്തിയാറിന് പൗരസ്ത്യ സഭ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുന്നത് കൊണ്ടാണ് അത്. ഇനി എസ്തപ്പാനോസിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്നത് എന്തെല്ലാമാണ്? ഒന്നാമതായി, എല്ലാവർക്കും നീതി നടപ്പിലാക്കിക്കൊണ്ട് സേവനം ചെയ്യുവാനായിട്ടാണ് എസ്തപ്പാനോസിനെ തിരഞ്ഞെടുത്തതും അദ്ദേഹം പ്രവർത്തിച്ചതും. അതുകൊണ്ട് ദാനധർമ്മത്തിൻ്റെയും നീതിപൂർവമായ സേവനത്തിൻ്റെയും ഉദാത്തമായ മാതൃകയാണ് എസ്തപ്പാനോസ്. ദൈവവചനം പ്രസംഗിക്കുന്നതിൽ സ്റ്റീഫൻ ഉത്സാഹിതഭരിതനായിരുന്നു. സാൻഹെദ്രിൻ സംഘത്തോട് പോലും ധൈര്യമായിട്ട് രക്ഷാകര പദ്ധതി യേശുവിൽ എങ്ങനെ പൂർത്തിയാകുന്നു എന്ന് വെളിപ്പെടുത്തുവാൻ, വ്യാഖ്യാനിക്കുവാനുള്ള ധൈര്യം എസ്തപ്പാനോസിനുണ്ടായിരുന്നു. വചനത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ധൈര്യം അതുപോലെ നമുക്കും ഉണ്ടാകണം. ഗ്രീക്ക് ഭാഷയിലെ രക്തസാക്ഷി എന്ന വാക്കിൻ്റെ അക്ഷരാർത്ഥം സാക്ഷി എന്നാണ്. ക്രിസ്ത്യാനികളെന്ന നിലയിൽ യേശുവിന് സഭയ്ക്കും വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും നമ്മളും വിളിക്കപ്പെട്ടവരാണെന്ന് ഓർത്തിരിക്കണം. എസ്തപ്പാനോസിന്റെ വിചാരണ വേളയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ മിഷണറിമാർക്ക് ഭയപ്പെടാൻ ഒന്നുമില്ല. പീഡകരിൽ നിന്നുള്ള അന്യായമായ പരീക്ഷണങ്ങളെ ധൈര്യത്തോടെ നേരിടുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമെന്ന് എസ്തപ്പാനോസിന്റെ ജീവിതാനുഭവം നമ്മളെ പഠിപ്പിക്കുന്നു. എസ്തപ്പാനോസിന്റെ വിചാരണ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ സ്വർഗീയ ദർശനം യഥാർത്ഥ ശിഷ്യന്മാർക്കുള്ള യേശുവിൻ്റെ മഹത്തായ സമ്മാനമാണെന്ന് ഉറപ്പാക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മെയും സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യുവാൻ സജീവനാണ്. തൻ്റെ യജമാനനായ യേശുവിനെ അനുകരിച്ചുകൊണ്ട് സ്തെഫാനോസിൻ്റെ അവസാന വാക്കുകൾ തൻ്റെ പീഡകർക്കുള്ള പ്രാർത്ഥനയായിരുന്നു. നമ്മെ പീഡിപ്പിക്കുന്നവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ രക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനും ഈ ഇതേ ചൈതന്യം നമുക്ക് നിലനിർത്തുവാൻ ശ്രമിക്കാം. യേശുവിനെ അനുകരിച്ചുകൊണ്ട് സ്തെഫാനോസ് പറഞ്ഞു, കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്ന്. നമ്മുടെ ഈ മരണസമയത്ത് അതേ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കത്തക്ക വിധം ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ വിശുദ്ധ ലൂക്ക മരണത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് അവൻ നിദ്ര പ്രാപിച്ചു എന്നാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം മരണം ഈ ജീവിതത്തിൽ നിന്ന് ദൈവരാജ്യത്തിലെ നിത്യവും ആനന്ദകരവുമായ അവസ്ഥയിലേക്കുള്ള ഒരു മാറ്റം മാത്രമാണ്. നമുക്ക് ഒരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. കർത്താവായ ഈശോയെ, ഡീക്കനായ വിശുദ്ധ സ്തെഫാനോസിലൂടെ വിശ്വാസത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും തിളക്കമാർന്ന മാതൃക അങ്ങ് ഞങ്ങൾക്ക് നൽകി. അദ്ദേഹം സുവിശേഷത്തിൻ്റെ തീക്ഷ്ണ സ്നേഹിയും ദരിദ്രരുടെ ദാസനും മരണത്തിലേക്കുള്ള നിർഭയ സാക്ഷിയുമായിരുന്നുവല്ലോ. ആദിമ രക്തസാക്ഷിയായ വിശുദ്ധ സ്തെഫാനോസിൻ്റെ പ്രാർത്ഥനകളിലൂടെ അദ്ദേഹത്തിൻ്റെ സദ്ഗുണങ്ങൾ അനുകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അദ്ദേഹത്തെ പോലെ ഞങ്ങൾ വിശ്വാസത്തിലും പരിശുദ്ധാത്മാവിലും നിറഞ്ഞവരാകുവാനും ഞങ്ങളുടെ സഹോദരങ്ങളെ എളിമയോടും സ്നേഹത്തോടും കൂടി സേവിക്കുവാനും ഇടയാകട്ടെ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ രക്ഷ തേടുവാനും വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ മാതൃക ഞങ്ങൾക്കും പ്രചോദനമാകട്ടെ. ക്രിസ്തുവിന് വേണ്ടിയുള്ള ആദ്യ രക്തസാക്ഷിയായ മഹത്വമുള്ള വിശുദ്ധ എസ്തപ്പാനോസെ, നീതിയിൽ ഉറച്ചു നിൽക്കുവാനും സ്വർഗത്തിലെ നിത്യകിരീടം നിന്നോടൊപ്പം പങ്കിടുവാനും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.